ഇല്ലടാ,
എറിഞ്ഞു വീഴ്ത്താൻ പറ്റുമോ നോക്കട്ടെ.
ബുദ്ധിമുട്ടാ. എടുക്കും നീ
എത്തോ?
പിന്നെന്താ എത്താൻ? ദേ ആ അതിനെ അപ്പുറത്ത് ദേ ഇടാ നോക്കിയ രണ്ടെണ്ണം
നോക്കട്ടെ നോക്കട്ടെ. ഹലോ ഗായ്സ്, ഫാമിലി ടൈംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആപ്പിൾ പൊട്ടിക്കാൻ വന്നേക്കാണ്. ഇവിടെ നിറച്ച ആപ്പിൾ മരം ഉണ്ട്, ആർക്കും വേണ്ട. വെറുതെ ഇങ്ങനെ പാർക്കിലൊക്കെ അവർ ഗവൺമെന്റ് നട്ടുപിടിപ്പിച്ചേക്കാം, ആരും പൊട്ടിക്കുന്നില്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം apple green apple wine ഇട്ടിരുന്നു. ഇപ്രാവശ്യം ഞങ്ങള് ആപ്പിളിന്റെ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് ആപ്പിൾ പൊട്ടിക്കാൻ വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാടുണ്ടായിരുന്നു, ഇപ്രാവശ്യം കുറവാണ്. നമ്മൾ ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിച്ച ആപ്പിൾ മരം നിൽക്കണേ, അതിനുണ്ട്. പക്ഷെ കഴിഞ്ഞ കൊല്ലത്തത്ര ഇല്ല, പക്ഷെ എന്നാലും ഉണ്ട്. ഇതൊന്നും ആരും പൊട്ടിക്കില്ല ഇവിടെ, വെറുതെ വീണ് അങ്ങനെ നാശമായി പോവും. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പേരക്കായൊക്കെ പൊട്ടിക്കില്ലേ, അതുപോലെ ഇവിടെ ആപ്പിൾ ഉണ്ടായി വെറുതെ പോവും. കഴിഞ്ഞ ചെറുപ്പകാലത്ത് ഓർമ്മകളെ വരണേ, നമ്മൾ പേരക്കായ പൊട്ടിക്കുന്നതും അപ്പുറത്ത് വീട്ടിൽ പോയി പൊട്ടിക്കുന്നതൊക്കെ. അതുപോലെ ഇവിടെ നിറച്ച് ആപ്പിളുകളുണ്ട്. പിന്നെ ഈ ആപ്പിളുമത്തെ മര ആ ആപ്പിൾ മരത്തമത്തെ ആപ്പിൾ സൂപ്പർ മധുര, അത് ഈ പ്രാവശ്യം കുറവാ. പിന്നെ ഇവിടെ മൾബറി ഉണ്ട്. ആ പടർന്ന് നിൽക്കുന്നതൊക്കെ മൾബറി ചെടികളാ. കഴിഞ്ഞ കൊല്ലം കുറച്ച് നമ്മൾ പൊട്ടിച്ചിരുന്നു.
സൂക്ഷിച്ചുകൂടിയാണ് മുള്ളുണ്ട്.
അതെ, നമ്മളിപ്പോ ആപ്പിള് പൊട്ടിക്കാൻ പോയ വന്ന സ്ഥലത്ത് ഇവിടെ ഒരു സ്റ്റാച്ചു, എന്താന്നറിയില്ല, കണ്ണും മൂക്കൊക്കെ ഉണ്ട്. നമ്മുടെ ട്രൈബൽസിന്റെ അവിടെയൊക്കെ കാണൂലേ, അതുപോലത്തെ ഒരു ശില്പം. മരത്തോണ്ടായിട്ട് ഉണ്ടാക്കിയാണേ,
കുത്തി കുത്തി ഉണ്ടാക്കിയത്.
മരത്തോണ്ടുണ്ടാക്കിയാണ്.
മരത്തോണ്ടാ.
നല്ല പണ്ടത്തെ.
രസമുണ്ട്. ഇവിടെ അതുപോലെ ഉണ്ടല്ലോ ഒരുപാട് വെറൈറ്റി ആപ്പിൾ മരങ്ങളുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ദേ ഡാൻസിംഗർ കാൻഡ്.
അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കണ്ടോ.
ജർമ്മനിലാണ് എഴുതിയേക്കണത്. അതെ, ജർമ്മനിലാണ് ഫുള്ള് ഡീറ്റെയിൽസ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഓരോ ആപ്പിൾ മരത്തും അവര് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഇത് വിന്റർ ആപ്പിൾ എന്ന് പറഞ്ഞ സാധനം കേട്ടാ. ഇതുമ്പോ എപ്പം തന്നെ വലിയില്ല. എനിക്ക് തോന്നുന്നു വിന്റർ ആകുമ്പോഴേക്കും ഇതൊക്കെ പോകുന്ന മൂന്നാലഞ്ചെണ്ണം നിൽക്കണ്ട അവിടെ, ചെറുത് കുഞ്ഞീത്.
ചിലപ്പോ വിന്ററിലുണ്ടാവുണ്ടാവും.
ചിലപ്പോൾ വിന്ററിലുണ്ടാവണതാ. പിന്നെ വിന്റർ ആപ്പിളിനെ വെച്ചിട്ടുണ്ട. ഹോനെ ബുർഗർ ഫാനെ കുഹൻ ആപ്ഫൽ. ഇതുമ്മേ ഇപ്പോഴും ഇതുപോലെ തന്നെ തീരെ ഇതില്ല, എലിയില്ല.
കുറച്ചുണ്ട് ഇലയില്ല, പക്ഷെ രണ്ട് നാലഞ്ചെണ്ണം ഉണ്ട്.
നാലഞ്ച് ആപ്പിൾ ഉണ്ട് ഇവിടെ ഇത്. അത് പക്ഷെ എത്തിച്ച് കിട്ടില്ല. ഇത് മേടിച്ചിട്ടുണ്ട് കണ്ട. ഇത് വലിയ പേരാ കണ്ട. ഇതിൻ്റെ പേര് ഗലേറ്റ്സ് ബട്ടർ ബിർണെ. ഓ ബിർണയാണ് കേട്ടോ ഇത്, ആപ്പിളല്ല ബിർണയാണിത്. ഓ ഒരു ചെറിയ ആപ്പിൾ കിട്ടി, കുഞ്ഞൊരു ആപ്പിള്.
എങ്ങനെയുണ്ട് നോക്കി.
നോക്കട്ടെ ഏട്ടാ, ഈ കുറച്ച് കേടൊക്കെ ഉണ്ട്. ഈ സൈഡിൽ കേടുണ്ട്, ഈ സൈഡ് കേടില്ല, ഈ സൈഡ് കേടില്ല.
ഉം കേടുള്ള ആപ്പിള് വിഷടിക്കാത്തതെന്ന് പറയും. മധുരണ്ട, പുളി മധുരം മിക്സ് ആവല്ലേ.
അല്ല അല്ല, നമ്മളവിടെ നമ്മളെ വീട്ടിൽ തപ്പള്ളി അതേ ടേഷനെ മാറ്റില്ല.
ഓ പക്ഷെ ഇത് പച്ച കുറച്ച് ചുമപ്പുണ്ടല്ലേ.
കുറച്ച് കുഴപ്പമില്ല, പക്ഷെ ഒന്നും കഴിക്കാനില്ല, കേടുണ്ട് ഇവിടെ.
ഉം.
എറിഞ്ഞു വീഴ്ത്താൻ പറ്റുമോ നോക്കട്ടെ.
ബുദ്ധിമുട്ടാ,
അയ്യേ പോയി.
ഒരു പിയർ വെച്ച് ഒരു പിയർ എറിയാൻ നോക്കണപ്പ.
ഇത്ര ഉയരത്തിലെത്തില്ല മോനെ, ഭയങ്കര ഹൈറ്റ് ഉണ്ട് ഒന്നാമത്.
ഞാനും പറഞ്ഞാലോ,
നിങ്ങൾ ആരും അറിഞ്ഞിട്ട് കാര്യമില്ല. ഇത് തോട്ടി കൊണ്ടിട്ട് ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നോക്കിൻ്റെ മുകളിൽ
മുകളില് നിറച്ചിട്ടുണ്ട്.
ഞാൻ
എത്ര ഇതിൻ്റെ മുകളിൽ നോക്കിയാൽ ഇതിൻ്റെ മുകളിൽ കണ്ടാ, ഇതിൻ്റെ മുകളിൽ നിറച്ചുണ്ട്. നിറച്ചെന്ന് പറഞ്ഞാൽ നിറച്ച്.
ഇത് പിയറാ, പക്ഷെ ആപ്പിളല്ല.
പീറാണ്, ആപ്പിളല്ല പീറ, നിറച്ചുണ്ട് ഇതിൻ്റെ മുകളിൽ.
നല്ലതത്.
ഒരു തോട്ടി കിട്ടാണെങ്കിൽ പൊട്ടിക്കായിരുന്നു.
തോട്ടിട്ടാണെങ്കിൽ ലോഡ് ലോഡ് കിട്ടും.
ആ നേരത്തെ പിയർ വെച്ചിട്ടാട്ട് എറിഞ്ഞത്, കല്ലൊന്നും ഇവിടെ കിട്ടാനില്ല. ഇപ്പൊ അടുത്തത് വടിയെടുത്തു, അടുത്ത ആയുധം.
മുള്ളുവടി.
ഒന്നും വീടില്ല, അതവിടെ പോയി തങ്ങി നിന്നു.
ആപ്പിൾ വെച്ച് പറഞ്ഞില്ല.
ആ ആപ്പിൾ നല്ലതാട്ടോ.
ഇനിയിപ്പോ ദേ അടുത്ത ആപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കല്ലൊന്നും ഇവിടെ കിട്ടാനില്ല, അഹങ്കാരം. ആപ്പിൾ പിയർ വെച്ചിട്ടാ എറിയണേ.
ആപ്പിളും പിയറും യുദ്ധം.
ഒരെണ്ണം പോലെ വീണില്ല, എറിഞ്ഞ ആപ്പിൾ തന്നെ നിലത്തി വീണിട്ടുണ്ട്.
ഇല്ല ഇല്ല വീണില്ല.
തോട്ടി അങ്ങനെ കൊണ്ടുവരാം.
ഏ
ഇവിടെ നിറച്ച് കിടക്കണ്ട കേട്ടോ അടിയിലൊക്കെ.
പക്ഷെ അതെടുക്കാൻ പറ്റില്ല. വേണ്ട വേണ്ട, പൊട്ടിയില്ല, മുറിഞ്ഞില്ലേ, കൊണ്ടില്ലേ?
പക്ഷെ അത് നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റില്ല, എന്ത് വേണമെന്നൊന്നും അറിയില്ല.
മതി മതി മതി.
നമുക്ക് ആപ്പിൾ തന്നെ പൊട്ടിക്കാൻ പോവാം.
എടുക്കും നീ
ഈശോ എന്തോരം പാട് കഴിക്കണ. വീഴണ്ട കേട്ടാ,
അവിടെ പൊട്ടിക്കണ്ടേ?
ഞാൻ ഇന്ന അപ്പൊ ഇപ്പൊ എന്നോട് പറയണ്ട, ഇതിന്റെ ഇടയിൽ ട്രൗസറാ.
സൂക്ഷിച്ച് പിടിച്ച് നിൽക്കുക ആദ്യം. സേഫായ സ്ഥലത്ത് ഒരു സ്ഥലത്ത് നിൽക്കുക, എന്നിട്ട് മാത്രം പൊട്ടിച്ചാ മതി.
എന്തിനു പിടിക്കണേ പറക്കടി.
ആ
ഞങ്ങളെങ്ങനെ അതിന്റെ മുകളിൽ വന്നിട്ട് പിടിക്കണേ? സൂക്ഷിച്ചിട്ടാ.
ഇവിടെ ആപ്പിള്.
ഇനിയിപ്പൊ ആപ്പിള് ആപ്പിൾ
ദേടി നിൽക്കണു ആപ്പിൾ നിന്റെ തലയുടെ മുകളില്.
പക്ഷെ അതിനെത്തില്ല, അതുകൊണ്ട്
ആ അതാ പറഞ്ഞ
ചേട്ടന്റെ കോൺഫിഡൻസ്,
ദേ നിന്റെ തലമുകളിൽ ദേ നോക്ക്, അങ്ങനെ നോക്ക്, അങ്ങനെ നോക്ക്.
എത്തില്ലോള്.
ചേട്ടന്റെ കോൺഫിഡൻസ് കളയണു. ചേട്ടൻ മിണ്ടാടുക്ക്.
അതെ സൂക്ഷിച്ചിട്ടാ.
ആ ഞാൻ എത്ര വെയിറ്റ്?
പൊട്ടിച്ചെന്ന് ഇതായിട്ട് വലുത് പൊട്ടിക്ക്,
ആ കൈ അയ്യേ
ആപ്പയ്ക്ക് കൊടുക്ക്.
ഇത് എടുക്കിപ്പോ വലുത് അവിടെ ഉള്ളൂ.
വലുത് പൊട്ടിക്ക്. മുകളിൽ ദേ തലയുടെ മുകളിൽ, തലയുടെ മുകളിൽ ദേ നിൽക്കണോ?
ആ ആ അവിടെ നിൽക്കണ നിന്റെ തലേടെ മുകളില്.
എന്റെ പൊന്നെ എന്തോരാ.
അതല്ല അതല്ല, അതിൻ്റെ അപ്പുറത്ത് അപ്പുറത്ത് നോക്ക്, അയ്യപ്പെട്ട നിൽക്കണോ?
ഞാനൊന്ന് പിടിച്ചോട്ടെ, ഞാനൊന്ന് പിടിച്ചോട്ടെ,
ദേ നിൽക്കണോടി.
എനിക്ക് റെഡി, എനിക്ക് റെഡി.
ഞാൻ ഞാനൊന്ന് പിടിച്ചോട്ടെ പ്ലീസ്.
അതെ അതെ വീഴുട്ടാ എന്നെ കുട്ടിയെ.
ആ അവിടെ നിന്ന് പൊട്ടിച്ചോ.
ഈശോ പേടിയാവാ.
ആ സൂപ്പർ. ഇതാ
നോക്കട്ടെ.
ദേ എത്ര വലിപ്പുണ്ട്
ഉം
ഇത്. ശരിക്കും ആപ്പിള് അച്ചാറിടാൻ പറ്റിയ ആപ്പിളത്, നല്ല പുള്ളിയുള്ള ആപ്പിളാ.
ഉം നല്ല പുളിയുണ്ട്. നമ്മുടെ മാങ്ങയുടെ പോലെ, പച്ച മാങ്ങ പോലെ.
ഏറ്റവും വലുത് ഇതൊക്കെ പോവാ.
എടാ ചെരുപ്പ്
ചെരുപ്പൂരിട്ടോ വേണമെങ്കിൽ അപ്പൊ ഗ്രിപ്പ് കിട്ടും.
ചെരുപ്പിടി
അവിടെ ഇട്ടോ, നിലത്തിട്ടോ.
അവിടെ ഇഷ്ടപ്പ കുറച്ചൊക്കെ
നാട്ടിൽ ഉണ്ണിക്കുട്ട ഇരുമ്പാമ്പുളി പൊട്ടിക്കാൻ പോണെന്ന് ഓർമ്മയുണ്ടാ?
ഉം.
എനിക്കിപ്പോ മരം കയറണ കാണുമ്പോ അത് ഓർമ്മ വരണം. അവൻ നമ്മുടെ ആ ഇരുമ്പാമ്പുളി മരത്തുമ്പോ കയറിയിട്ട് എന്നെ പൊട്ടിച്ചതായിരുന്നു എനിക്ക്.
എവിടെ?
അവിടെ തന്നെ പൊട്ടിച്ചൊരു മൂന്നാലെണ്ണം. കവർ എടുത്തില്ലേ? കവർ എടുക്കാൻ മറന്നു.
പറഞ്ഞു വീട്ടിൽ നിന്ന്
കുഴപ്പമില്ല.
ഈ സൈഡ് അന്നോട്ട് ഉണ്ണിയോട്ടെ നോക്ക്,
ഇറങ്ങിയപ്പോ ഞാൻ ഓർത്തതാ
കോട്ടില് പോക്കറ്റ് ഇട്ടിട്ട് കൊണ്ടുപോവാ.
ഇത്തിരി ജസ്റ്റ് ഇത്തിരി ഇതേ മുകളിൽ കണ്ടാ വലുത് നിൽക്കണ്ട. ഇതിവിടെ അവിടെ നിന്നല്ല, ഇത് ഇവിടെ നിന്റെ കൈൻ്റെ തൊട്ടുപ്പത്ര ഇതേടെ നിൽക്കണു.
ആ
ആ അതന്നെ വലുത് വണ്ടൊക്കെ.
ഇതിന്റെ പോലെയല്ലോ
ഉം അതുപോലെ ഉണ്ട്.
എത്തോ.
പിന്നെന്താ വെച്ചാ ദേ കുറച്ച് അച്ചാറിട്ടാ മതി, ഒരുപാടുണ്ട് അച്ചാറ്. വലുത് മാത്രം പൊട്ടിച്ചാൽ മതിട്ടുണ്ട് കേട്ടാ.
പക്ഷെ അച്ചാറുണ്ടല്ലോ നമ്മുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാരി തിന്നും ഉണ്ണിക്കുട്ടൻ.
ഞാനൊക്കെ ഒരു ദിവസത്തിൽ കഴിക്കും.
ഒരു കുപ്പി അവൻ ചിലപ്പോ ഒരു ദിവസം കൊണ്ടൊക്കെ കഴിച്ചു തരും.
ആ
പക്ഷെ ഞാൻ കൊടുക്കില്ല, അത് വേറെ കാര്യം.
അവിടെ തന്നെ പൊട്ടിക്കൊണ്ട് കേട്ടാ, അവിടെ തന്നെ നിറച്ച് പൊട്ടിക്കും, അവിടെ തന്നെ നിറച്ചിട്ടുണ്ട്.
ഇവിടെ എന്റെ പൊന്നു വലിയ തുറന്നു.
ആ എടുത്തോ, മുഴുവൻ പൊട്ടിച്ചോ. അവിടെ നിന്ന് രണ്ടെണ്ണം ഉണ്ട് വലുത്. ആ അയ്യോ അവനോട്ട് അത് എടുത്തരാം അവനോട്ട്.
നോക്കട്ടെ
ആ അതിനെ അപ്പുറത്ത് ദേ ഇടാ നോക്കിയ രണ്ടെണ്ണം.
നോക്കട്ടെ നോക്കട്ടെ. ഓ
ഇതും.
ഉം അതാ എന്നെ പൊട്ടി പൊട്ടിച്ച്.
ആ പൊട്ടി തീർന്ന്.
ഉണ്ണിട്ടാ അഡ്വഞ്ചർ കാണിക്കുക വേണ്ടട്ടോ ഉണ്ണിട്ടാ, സൂക്ഷിച്ചോളോട്ടാ. വലുത് പൊട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ആ അതന്നെ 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 സാധനം, അതന്നെ സാധനം, അതന്നെയാണ് സാധനം. ഓ പൊട്ടിച്ചുറി, വലുത് പൊട്ടി, വലുത് ഏറ്റവും വലുത് കിട്ടി.
അമ്പോ വലുതാ. ഓ സൂപ്പർ. നോക്കട്ടെ നോക്കട്ടെ.
നായാ കിട്ടാ.
എന്റെ പൊന്നോ, ഇത്
എനിക്കത് പൊട്ടിക്കായിരുന്നു.
കുഞ്ഞി തണ്ണി മത്തം പോലെ ഉണ്ടല്ലോ.
തണ്ണിമത്തല്ല.
എൻ്റെ അമ്മോ ഇത്ര വലുതോ ഈശോ.
ഓ ഈശോ, എന്റെ മുഖത്തിന്റെ അത്ര ഉണ്ട്.
അമ്മ നേരത്തെ പറഞ്ഞു, അമ്മ നേരത്തെ പറഞ്ഞു ഞാനത് പൊട്ടിക്കായിരുന്നു.
അതിൻ്റെ അടിയിൽ കൂടി പൊട്ടിച്ചോ ചൂണ്ടോട്ടാ, അതിൻ്റെ അടിയിൽ തൊട്ടടിയിൽ കൂടി പൊട്ടിച്ചോ.
ശരിക്കൊരു കൈ നിറഞ്ഞു, ഒരു കൈ നിറഞ്ഞു.
ആ ഒരു ഫുള്ള് കൈ നിറഞ്ഞു വേണ്ട. അമ്മോ
എവിടെ?
എന്റെ കൈ ഫുള്ള്.
ദേടാ നീ ഇപ്പൊ പൊട്ടിച്ചില്ലേ?
അതിന് തൊട്ട് പോവാ അവിടെ തന്നെ
ഉം എന്നെ പൊട്ടിട്ട് കൈ ഫുള്ള്.
സൂക്ഷിച്ചിട്ടാ.
നീ പൊട്ടിച്ചില്ലേ അതിൻ്റെ തൊട്ടടിയിൽ?
ഇതാ അതാ.
ആ ആ തന്നെ തന്നെ അതുകൊണ്ട് പൊട്ടിച്ചിട്ടാണ് ഇറങ്ങിയ നീ.
ആ തന്നെ തന്നെ കിട്ടോ. കുലുക്കിയാ ചിലപ്പോ വീഴുന്നു.
മതി അത്യാവശ്യത്തിനായി. ഇല്ലടാ ഇല്ല, പൊട്ട് കുളിച്ചാ വീണില്ല.
ആ ഇല്ല അപ്പുറത്ത് വീണു.
ഇല്ല അത് നല്ല പച്ചയാ, അതുകൊണ്ട് വീഴാത്ത. ആ വീണു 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 വീണു.
ആ വീണു. കൊറേ കൂട്ടന്മാര് കിടന്ന് കുലുക്കണ മാതിരി ഉണ്ടല്ലേ.
ആ നീ മതിട്ടുണ്ട് കേട്ടോ, നിർത്തി
കുലുക്കുന്ന എടുത്തില്ലല്ലോ.
കേട്ടോ.
ഹലോ, നമുക്കപ്പൊ പൊട്ടിച്ചപ്പോ ഇത്രയും ആപ്പിള് കിട്ടി. അപ്പൊ നമ്മളെ ഇതുകൊണ്ട് അച്ചാറിടാനാ ഉദ്ദേശിക്കണേ. പച്ച ആപ്പിൾ വെച്ചിട്ട് അച്ചാറിടാന്ന് ഇപ്രാവശ്യം വെറൈറ്റി. അപ്പൊ നമ്മുടെ നാട്ടിലെ പച്ചമാങ്ങയില്ലേ, അത് വെച്ചിട്ട് ആപ്പിള് അച്ചാറിടില്ലേ, അതുപോലെ തന്നെയാണ് പച്ചാപ്പിള്. നല്ല പുളിയൊക്കെ ഉണ്ട്. അപ്പൊ ഇനി കുറച്ച് പൊട്ടിച്ചോളാം, കാരണം കവർ എടുക്കാൻ മറന്നുപോയി. അപ്പൊ കവർ കൊണ്ട് ഇനി അടുത്ത പ്രാവശ്യം വരാം. പിന്നെ ബാക്കിയുള്ള ആപ്പിളും പൊട്ടിച്ച് ബാക്കി എങ്ങനെയുണ്ട് അച്ചാർ സാമ്പിൾ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ തോട്ടിയും കൊണ്ടുവരാം, എന്നിട്ട് നമുക്ക് ബാക്കി പിയറും പൊട്ടിക്കാം. ഇവിടെ ആരും പൊട്ടിക്കില്ല, വെറുതെ നശിച്ചു പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.